Hello guys, welcome back to my YouTube channel. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഞാൻ ഇന്ന് സ്കൂളിൽ പോകാൻ വേണ്ടി നേരത്തെ എണീറ്റു. അപ്പോൾ ഇവിടെ 6 മണിയായി. അപ്പോൾ സൂര്യനൊക്കെ ഉദിച്ച് വരുന്നുണ്ട്. അപ്പോൾ ഞാൻ റെഡി ആവണ നിങ്ങൾ ബാക്കി വീഡിയോ പോയി കണ്ടിട്ട് വാ.
അപ്പോൾ ഗായ്സ്, എല്ലാവർക്കും വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. അപ്പം ഞാനിവിടെ രാവിലത്തെ മോൾക്ക് കഴിക്കാനുള്ള ദോശയ്ക്കുള്ളൊരു കറി ഉണ്ടാക്കുകയാണ്. അപ്പോൾ ഞാൻ ഇച്ചിരി ചട്നിയാണ് ഉണ്ടാക്കാൻ വേണ്ടി പ്ലാൻ ചെയ്തത് കേട്ടോ. അപ്പോൾ ഒരു സവാളയും ഒരു തക്കാളിയും വെച്ച് കട്ട് ചെയ്ത് നമ്മൾ ഒന്ന് എണ്ണയിലിട്ടൊന്ന് വഴറ്റിയെടുത്ത ശേഷം മിക്സിയിലടിച്ചൊരു ചെറിയൊരു ചട്നി ഉണ്ടാക്കി കടുക് പൊട്ടിച്ചെടുക്കുകയാണ് പ്ലാന്. അപ്പോൾ അതിൻ്റെ സ്ഥലത്ത് തന്നെ നമ്മൾ അതിൻ്റെ സൈഡിൽ തന്നെ നമ്മളൊരു ദോശയും കൂടെ ഉണ്ടാക്കാൻ പോവാം. അപ്പം ദോശ ഉണ്ടാക്കി കഴിയുന്ന ടൈം കൊണ്ട് നമുക്ക് നമ്മുടെ ഇതൊക്കെ മിക്സിയിലൊന്ന് അടിച്ചെടുത്തിട്ട് വരാം. അത് കഴിഞ്ഞ് നമുക്ക് കടുക് പൊട്ടിച്ച് നമുക്ക് ചട്നി ഒന്ന് പെട്ടെന്ന് റെഡിയാക്കാം. അത് കഴിഞ്ഞ് ദോശയും കൂടെ ഉണ്ടാക്കി കഴിഞ്ഞിട്ട് വേണം മോൾക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോഴേക്കും നമ്മുടെ സ്കൂൾ ബസ് താഴെ വരും. സ്കൂൾ ബസ് ഓൾറെഡി വിളിച്ചു കഴിഞ്ഞു. സ്കൂൾ ബസ് നമ്മൾ ഇപ്പോൾ എത്തുമെന്ന് പറഞ്ഞിട്ട് അപ്പോൾ ഒരു 15 മിനിറ്റ് സമയമുള്ളൂ. അതിനിടയ്ക്ക് മോൾക്ക് കൊണ്ടുപോകാനുള്ള ലഞ്ച് കൂടെ നമുക്ക് പ്രിപ്പയർ ചെയ്യണം. അപ്പോൾ ഇവിടെ രാവിലെ 7 മണി തൊട്ട് 11:30 വരെയാണ് ക്ലാസ് സ്കൂളിൽ. അപ്പോൾ നമുക്ക് ബ്രേക്ക്ഫാസ്റ്റിന് കൊടുത്തു വിട്ടാൽ മതി. അപ്പോൾ നമ്മൾ ദോശയും ചട്നിയും നമ്മുടെ ഇവിടെ റെഡി ആയിരിക്കുകയാണ്. നല്ല സൂപ്പർ ടേസ്റ്റി ചട്നിയാണ്. അപ്പോൾ നിങ്ങൾ ആരെങ്കിലും ഇങ്ങനത്തെ ചട്നി ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ മോളെ റെഡിയാക്കി ഞങ്ങൾ നേരെ താഴേക്ക് പോട്ടെ, ബസ് താഴെ വന്നിട്ട്.
അപ്പോൾ ഗായ്സ്, നമ്മൾ റെഡിയായി താഴെ ലിഫ്റ്റിൻ്റെ അവിടെ വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മളെ ബസ്സൊക്കെ അവിടെ കാത്തിക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് പോവാ. ലൈക്ക് സബ്സ്ക്രൈബും ചെയ്യാത്തവർ മറക്കാതെ ചെയ്യണം കേട്ടോ. തൊട്ടടുത്ത ബെൽ ബട്ടണും കൂടെ ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ ഗായ്സ്, ബൈ ഗായ്സ്, ഞാൻ സ്കൂളിൽ പോയിട്ട് വരാം.
അങ്ങനെ ദിയക്കുട്ടി ദേ സ്കൂളിലേക്ക് പോവാണ് ഗൈസ്. അപ്പോൾ ഇപ്പോൾ ഒരു 6:20 രാവിലെ. അപ്പോൾ 7 മണി മുതലാണ് അവൾക്ക് സ്കൂളിൽ ക്ലാസ് തുടങ്ങുന്നത്. 11:30 വരെയാണ് ക്ലാസ്. അപ്പോൾ അത് കഴിയുന്നത് ബസ് വരുമ്പോൾ 12 മണിയാകും കേട്ടോ തിരിച്ച് വരുമ്പോൾ. അങ്ങനെ നമ്മളിനി തിരിച്ച് വന്നു, ഞാൻ വീട്ടിലേക്ക് വന്നു. അപ്പോൾ എനിക്കിനി ഡ്യൂട്ടി 9 മണിക്കാണ് ഡ്യൂട്ടിക്ക് പോവേണ്ടത്. അപ്പോൾ 8:30 ഒക്കെ ആകുമ്പോൾ റെഡി ആവണം. അതിന് മുന്നേ തന്നെ എനിക്ക് ബാക്കിയുള്ള ഉച്ചത്തേക്കുള്ള എന്തോ എല്ലാം കറിയൊക്കെ റെഡിയാക്കണം. ചോറ് കറി ഒക്കെ റെഡിയാക്കി വീടൊക്കെ ഒന്ന് ക്ലീൻ ചെയ്ത് അടിച്ച് വാരി പാത്രമൊക്കെ കഴുകി കുറച്ചധികം പണികളൊക്കെ ഉണ്ട്. അപ്പോൾ അതെനിക്ക് രാവിലെയൊക്കെ എല്ലാം ചെയ്ത് വെച്ചിട്ടേ പോകാൻ പറ്റത്തുള്ളൂ. അപ്പോൾ ഞാൻ ദേ മീൻ കറി വെക്കാൻ വേണ്ടി ഒരടുപ്പത്ത് വെച്ചപ്പോഴേക്കും ചെറുപയർ ഉപ്പേരി വെക്കാൻ വേണ്ടിയിട്ട് ഇപ്പുറത്തെ അടുപ്പിൽ ഞാനൊന്ന് വെക്കുവാണ്. കടുക് പൊട്ടിച്ച് ഒരു സവാള ഞാൻ അതിനകത്തേക്കിട്ട് വഴറ്റിയെടുക്കാം. അത് കഴിഞ്ഞിട്ട് നമ്മൾ പുഴുങ്ങി വേവിച്ച് വെച്ചേക്കുന്ന പയറൂടെ ഇട്ട് തേങ്ങ കൂടെ അരച്ച് നമ്മൾ ചേർത്ത് കൊടുത്ത് പെട്ടെന്ന് തന്നെ ഉപ്പേരി റെഡിയാക്കി എടുക്കാം. അപ്പോൾ നമ്മൾ ആ ടൈമിലുകൊണ്ട് മീനൊക്കെ ഇരുന്ന് വേകുന്ന ടൈം കൊണ്ട് തന്നെ ഞാൻ പാത്രമൊക്കെ കഴുകുന്നുണ്ട് ഗൈസ്. അപ്പം പാത്രമൊക്കെ കഴുകി വീടൊക്കെ ഒന്ന് തൂത്ത് തുടച്ച് നമ്മൾ വരുമ്പോഴേക്കും നമ്മുടെ അടുപ്പിലിരിക്കുന്ന സാധനങ്ങൾ ഏകദേശം റെഡിയാവും.
അതേ ഗൈസ്, നമ്മുടെ മീൻകറിയൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അടിപൊളി മീൻകറിയാണ്. പിന്നെ അടിപൊളി നമ്മളൊരു പയറുപ്പേരി വെച്ചിട്ടുണ്ട്. ചോറ് ഇന്നലത്തെ ഇരിപ്പുണ്ട്.
അങ്ങനെ രാവിലത്തെ തിരക്കൊക്കെ കഴിഞ്ഞ് ഞാൻ ഡ്യൂട്ടിക്ക് പോകാൻ റെഡിയായി ഗൈസ്. അപ്പം ഞാൻ പോവാണ്. അപ്പം നിങ്ങൾക്ക് ഇന്ന് വീഡിയോ ഇത് ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ആദ്യമായിട്ടാണ് എൻ്റെ വീഡിയോ കാണുന്നതെങ്കിൽ ആ ബെൽ ബട്ടൺ കൂടെ എനേബിൾ ചെയ്യുക. അപ്പോൾ ശരി, ബൈ.